വടകര പാലോളിപ്പാലം ദേശീയപാതയിൽ ഇന്ന് സംഭവിച്ച അപകടമാണിത്. നമ്മളെ പാലോളിപ്പാലം moorad വരെയുള്ള ദേശീയപാത ആറ് വരി പാത തുറന്നു കൊടുത്തു. മൂന്ന് വരി പാത അരവിന്ദ ഘോഷ് ഭാഗത്തിൽ നിന്ന് വാഹനങ്ങൾ ഇപ്പോൾ വൺ വേയിലൂടെ കോഴിക്കോട് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന ആ ഒരു പ്രദേശത്തിലൂടെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു തമിഴ്നാട് വാഹനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു സ്വിഫ്റ്റ് കാറുമായിട്ടാണ് വാഹനം ഇടിച്ചത്. രാവിലെ ആറരക്കായിരുന്നു സംഭവം. അപ്പം കണ്ണൂർ കാസർഗോഡ് ആ ഭാഗത്തുനിന്ന് വരുന്ന വരുന്ന വാഹനം അരവിന്ദ ഘോഷ് ഭാഗത്തുനിന്ന് ഈ ഒരു കാർ, സ്വിഫ്റ്റ് കാറ് ക്രോസ് ചെയ്യുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. ദേശീയപാതയിൽ നിലവിൽ ആറ് വരി പാതയാക്കിയത് കൊണ്ട് തന്നെ ലോങ് വാഹനങ്ങൾ കണ്ണൂർ കാസർഗോഡ് അതേപോലെ നമ്മുടെ വടകരയായിട്ട് ബന്ധമില്ലാത്ത വാഹനങ്ങൾ, പരിചയമില്ലാത്ത വാഹനങ്ങൾ സ്വാഭാവികമായിട്ടും ഈ പാലോളിപ്പാലം എസ് പി ഓഫീസിൻ്റെ ആ ഭാഗത്ത് നിന്നാണ് ആറ് വരി പാത തുറന്നു വരുന്നത്. അപ്പോൾ അത്രയും നേരം ട്രാഫിക് ബ്ലോക്കിലുണ്ടായിരുന്ന വാഹനങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് സ്പീഡാ, സ്വാഭാവികമായിട്ട് സ്പീഡാകും. ഇത് രണ്ടാമത്തെ ട്രാക്കിലൂടെ വരുമ്പോൾ ഈ അരവിന്ദ ഘോഷ് ഭാഗത്തുനിന്ന് വാഹനം പെട്ടെന്ന് കയറിയതാണ് അപകടം ഉണ്ടാവാൻ പ്രധാന കാരണം. ഒരുപക്ഷെ ആ ഡ്രൈവർ നോക്കിയിട്ടുണ്ടാവും, പക്ഷെ എന്നിരുന്നാലും വൺ വേ ആയതുകൊണ്ട് തന്നെ ഈ വാഹനം ഇടിക്കുകയായിരുന്നു. നേരത്തെ നമ്മൾ ഈ വീഡിയോ പല സമയത്ത് നമ്മൾ ഈ പാലോളിപ്പാലം ഈ അരവിന്ദ ഘോഷ് ഭാഗത്ത് റോഡ് ഓപ്പൺ ചെയ്തതിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് തവണ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു അപകടം ഒരുപക്ഷെ ഒഴിവാക്കാൻ പറ്റുമായിരുന്നു. ഹൈവേക്ക് കൃത്യമായ അതിനകത്ത് അവരുടെ അനാസ്ഥ തന്നെയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായതെന്ന് പ്രധാന കാരണം. മറ്റൊന്നുമല്ല, നമ്മൾ ഈ എസ് പി ഓഫീസിൻ്റെ ആ ഒരു ഭാഗത്ത് അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് അപകടം ഉണ്ടാകാനുള്ള പ്രധാന കാരണം. ഇപ്പോൾ ഈ സർവീസ് റോഡിലൂടെയുള്ള ഈ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ നിലവിൽ വടകര ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ പോവേണ്ടത്. ഈ സർവീസ് റോഡിൻ്റെ അവസ്ഥ എന്താണ് നമുക്കിപ്പോൾ കണ്ടുനോക്കാം. ഈ വാഹനം നമ്മൾ ഈ സർവീസ് റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ പാലോളിപ്പാലം കഴിഞ്ഞ് എസ് പി ഓഫീസിൻ്റെ തൊട്ട് മുന്നേ എത്തുമ്പോഴേക്കും അവിടെ റോഡ് അവസാനിക്കുകയാണ്. അവിടെ സർവീസ് റോഡ് നമ്മളെ ദേശീയപാതയ്ക്ക് ഇവർ നേരത്തെ ഇതിലായിരുന്നു ആക്സസ് കൊടുത്തത്. അപ്പോൾ മഴ പെയ്തു. അതേപോലെ നേരത്തെ മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ അതിലെ വാഹനങ്ങൾ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അതിലെ കയറാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പം വൺ വേയിലൂടെ വാഹനങ്ങൾ ക്രോസ് ചെയ്തുകൊണ്ട് ഇതേ രീതിയിൽ കയറുന്നത്. ഇതിങ്ങനെ വൺ വേയിലൂടെ കയറുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. അപ്പം ഇവിടെയുള്ള ഈ ഭാഗത്ത് ഈ ഭാഗത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഒരു സ്റ്റെപ്പ് പോലെ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ല രീതിയിൽ ചളിയും വെള്ളമൊക്കെ ആയിട്ട് വാഹനങ്ങൾ കയറാൻ യാതൊരു സംവിധാനമില്ല. കഷ്ടിച്ചൊരു ബൈക്കിന് കയറാമെന്നതിലുപരി കാറുകൾക്ക് ഇതിലെ കയറാൻ സാധിക്കില്ല.
റോഡ് ദാ ഇവിടെ വന്നിട്ടാണ് ഇങ്ങനെ അവസാനിക്കുന്നത്. ഇവിടെ അവ- വന്ന് അവസാനിച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾക്ക്, കാറുകൾക്കൊന്നും ഇതിലെ കയറാൻ പറ്റില്ല. ഇവിടെയൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഓൾറെഡി വെള്ളമുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ വെള്ളത്തിനകത്തുകൂടി കയറാൻ പറ്റില്ല. ബൈക്കുകാർ പോലും ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് ഇവിടുന്ന് നമ്മൾ ദേശീയപാതയിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് നമ്മൾ ആ ഒരു വൺ വേയിലൂടെ കാറുകൾക്ക് കയറേണ്ടി വരുന്നത്. അങ്ങനെ കയറിയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു അപകടം ഇപ്പോൾ ഉണ്ടായത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ഇപ്പം ലോങ് കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്രയും ട്രാഫിക് ബ്ലോക്കുകൾ അനുഭവിച്ചതിന് ശേഷം ഇവിടെ മൂന്ന് വരി പാത ഇങ്ങനെ ആറ് വരി പാല പാത ഇങ്ങനെ വിശാലമായിട്ട് ഓപ്പൺ ചെയ്ത് കിടക്കുകയാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് അങ്ങോട്ട് ഫ്രീ ആണ്. അപ്പം ഇവിടുന്ന് അവർ നല്ല സ്പീഡിൽ, നേരത്തെ ഉണ്ടായിരുന്ന സ്പീഡിനെക്കാളും കുറച്ചുകൂടി സ്പീഡിൽ വാഹനങ്ങൾ സഞ്ചരിക്കും. അത് കഴിഞ്ഞ് അര കിലോമീറ്ററിലെ ഒരു ഒരു അര കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്ക് എന്താകുന്നുണ്ട്, ആക്സിലേറ്റർ ചെയ്ത് വണ്ടി ഒന്ന് സ്പീഡായി വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഈ അരവിന്ദ ഘോഷ് ഭാഗത്ത് നിന്ന് ലെഫ്റ്റ് സൈഡിലൂടെ വാഹനങ്ങൾ കയറി വരുന്നുണ്ട്. വൺ വേയിലൂടെ റോങ് ആയിട്ടാണ് കയറി വരുന്നത്. കാരണം ഇത് ഹൈവേ ഇപ്പം വർക്ക് എടുത്ത ഹൈവേ അതോറിറ്റി തന്നെ അവർ ഓപ്പൺ ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് ഇതിലെ കയറി വരുന്നത്. അവരെ നമ്മൾ കയറി വരുന്ന വാഹനത്തെ കുറ്റം ചെയ്യാൻ പറയാനും പറ്റില്ല. കാരണം വെച്ചാൽ അവർക്ക് ഈ സർവീസ് റോഡിലൂടെ കയറിയിട്ട് ദേശീയപാതയിലേക്ക് കയറാനുള്ള സംവിധാനം ഇല്ല. അപ്പം ഇതാണ് ഇവിടെയുള്ള നിലവിലുള്ള പ്രശ്നം. അപ്പം ഇതുകൊണ്ട് തന്നെയാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്.
ഹൈവേ അതോറിറ്റിയുടെ അശാസ്ത്രീയമായ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അശാസ്ത്രീയമായിട്ടുള്ള ഈ റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തതാണ് ഇത്രയും വലിയൊരു അപകടം സംഭവിക്കാൻ കാരണം. അതുകൊണ്ട് തന്നെ ഈ പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അധികാരികളുടെ ശ്രദ്ധയിലെത്തുന്നത് വരെ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയുന്നത്. നേരത്തെ നമ്മളിത് ഈ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പക്ഷേങ്കിൽ അതിനുശേഷം ഒരു തീരുമാനമാകാത്തതുകൊണ്ടാണ് ഇത്രയും വലിയൊരു അപകടം ഇവിടെ സംഭവിച്ചത്.